ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പരിശുദ്ധ റമളാനിലെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് നാം ചർച്ചയിൽ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗം നോമ്പിൻ്റെ ആരോഗ്യവശങ്ങൾ എന്നതിനെ കുറിച്ചാണ്. മസ്അലകളുമായി ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാഹ് തുടർന്ന് നമുക്ക് പഠനങ്ങൾ നടത്താം. ആ വിഷയം തുടർച്ചയായി അത് തന്നെ അവതരിപ്പിക്കുമ്പോൾ ദിവസങ്ങളോളം അതേ വിഷയം വരും എന്ന് കണ്ടതുകൊണ്ടാണ് വിഷയങ്ങളിലെ മറ്റു വിഷയങ്ങൾ പരാമർശിക്കാൻ ആദ്യ സമയം കണ്ടെത്തി കർമ്മശാസ്ത്രപരമായ മറ്റു ഭാഗങ്ങൾ തുടർന്നും പഠനങ്ങൾ നടക്കും ഇൻഷാ അല്ലാഹ്. എല്ലാ ദിവസവും ഉച്ചക്ക് 1:30 മണിക്ക് നടക്കുന്ന ഈ പ്രോഗ്രാം പരമാവധി അത് ഉപയോഗപ്പെടുത്തുകയും ഉപയോഗപ്പെടുന്നവർക്ക് അത് എത്തിച്ചു കൊടുക്കാനും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. നോമ്പ് എന്നത് FASTING, അത് ഒരു നോമ്പ് കാലത്ത് പ്രത്യേകിച്ച് ശരീരത്തിനേറെ ഉപകാരം ചെയ്യുന്ന വലിയ ആരോഗ്യകരമായി ഏറെ വിഭവസമൃദ്ധമായ ഒന്നാണ് നോമ്പ് എന്ന് പറയുന്നത്. ഒരു മനുഷ്യ ശരീരത്തിന്റെ ആരോഗ്യത്തിന് അനിവാര്യമായ ഒരുപാട് മേഖലകൾ സാധ്യമാക്കി തരുന്നത് കൂടിയാണ് നോമ്പ്. നോമ്പ് നോൽക്കുന്ന സമയത്ത് നാം ഭക്ഷണങ്ങളും പാനീയങ്ങളും പൂർണ്ണമായി ഉപേക്ഷിക്കുന്നു. നമ്മൾ ഇസ്ലാമികമായി നോമ്പാകുമ്പോൾ രാവിലെ ഫജ്റു സ്വാദിഖ് മുതൽ, അഥവാ സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ് ഏകദേശം ഒരു മണിക്കൂറിലധികം സമയം മുമ്പേ ആണ് സുബ്ഹി ബാങ്കിന്റെ സമയം. ആ സമയം മുതൽ മഗ്‌രിബ് ബാങ്ക് വരെ, സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള സമയം. ഇപ്പൊ ഏകദേശം ഒരു 5:30 മണിക്ക് അങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 5:30യുടെ മുമ്പ് 5:26 എങ്ങാനാണ് ഇപ്പോൾ. അപ്പൊ ആ സമയത്ത് തുടങ്ങി 6:40-നോടടുത്താകും. അപ്പൊ ഒരു 12 മണിക്കൂറിലധികം വരുന്ന സമയം ഇപ്പോൾ പകല് നോമ്പുണ്ട്. ഈ സമയത്ത് ഭക്ഷണങ്ങളും പാനീയങ്ങളും പൂർണ്ണമായി ഉപേക്ഷിക്കുന്നു എന്നതാണ് നോമ്പിന്റെ നമ്മൾ കാണുന്ന പ്രത്യക്ഷത്തിലുള്ള പ്രധാന രൂപം. ഇത് ആരോഗ്യത്തെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു എന്നത് ചുരുങ്ങിയ സമയത്ത് പറയാൻ പറ്റുന്ന ഭാഗങ്ങൾ അവതരിപ്പിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ജൈവശാസ്ത്രപരമായാണ് ഒന്ന് നമ്മൾ സംസാരിക്കുന്നത്. ബയോളജിക്കലായിട്ടുള്ള കാഴ്ചപ്പാട് എന്താണ്? പ്രധാനമായും ഒന്ന് മെറ്റാബോളിക്കൽ സ്വിച്ച് ഓവർ ആണ്. എന്ന് പറഞ്ഞാൽ സാധാരണയായി നമ്മുടെ ശരീരം നേരത്തെ കഴിച്ചിരിക്കുന്ന ഫുഡിൽ നിന്ന് ആവശ്യമായ എനർജി, അതിൽ നിന്ന് ബാക്കി കാർബോഹൈഡ്രേറ്റുകൾ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്, ഊർജത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് ശരീരത്തിൽ ഫാറ്റായി സ്റ്റോർ ചെയ്യുന്ന ശൈലിയാണ് പൊതുവെ ഉണ്ടാവുക. എന്നാൽ ഈ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസം ഫുഡ് കഴിക്കുമ്പോൾ ആ നേരത്തെ സ്റ്റോർ ചെയ്തത് എടുക്കുന്ന പ്രശ്നമില്ല. പിന്നെ പുതുതായിട്ട് ഉപയോഗിക്കുകയും അതിൽ നിന്ന് എടുക്കുകയും മാത്രമാണ് ചെയ്യുക. അപ്പൊ ശരീരം ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്നൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിനാണ് മെറ്റാബോളിക് എന്ന് പറയുക. ഈ മെറ്റാബോളിക് അത് ഇതിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഇത് കഴിച്ച് നേരത്തെ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഫാറ്റുകളിൽ നിന്ന് എടുത്ത് ബേൺ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ലെങ്കിൽ അത് ശരീരത്തിന് ആക്സസ് വെയിറ്റ് ഉണ്ടാകാൻ, കൂടുതൽ വെയിറ്റ് ഉണ്ടാകാനൊക്കെ കാരണമാവുകയും ശരീരത്തിനൊരു ഫ്ലെക്സിബിൾ വെയിറ്റിലേക്ക് പോകുന്നത് നഷ്ടപ്പെടാനും കൂടുതൽ വെയിറ്റ് ഉണ്ടാകാൻ, അമിതവണ്ണം ഉണ്ടാകാനൊക്കെ കാരണമാകുന്ന ഒന്നാണ്. ഇതിൽ നിന്ന് നമ്മളെ ഏറെ സഹായിക്കുന്ന ഒന്നാണ് 12 മണിക്കൂർ തുടർച്ചയായി ഫുഡ് എത്താതിരിക്കുന്ന സമയത്ത് നേരത്തെ സ്റ്റോർ ചെയ്തത് ബേൺ ചെയ്യാൻ സഹായിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇതിന് മെറ്റാബോളിക് സ്വിച്ച് എന്നാ പറയാം. ഈ മെറ്റാബോളിക് ആയിട്ടുള്ള ഈ ഒരു പ്രോസസ്സിൽ ജൈവികമായി നമ്മുടെ ശരീരത്തിന് വലിയ മാറ്റം ഉണ്ടാക്കുന്നതും വലിയ ചലനം ഉണ്ടാക്കുന്നതുമായ ഒരു പ്രോസസ്സാണ്, ഒരു പ്രക്രിയയാണിത്. ഇത് നോമ്പിന് ഏറെ നമ്മെ സഹായിക്കുന്നു. പിന്നൊന്ന് ഓട്ടോഫജി. ഓട്ടോഫജി എന്ന് പറഞ്ഞാൽ ഈ ദൈർഘ്യമായ സമയം നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് നിലവിലുള്ള കോശത്തെ തന്നെ വിഘടിപ്പിച്ച് കൂടുതൽ ചലനാത്മകമാക്കുന്ന ഒരു പ്രവർത്തനം നോമ്പിൽ നടക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് 2016 നോബൽ സമ്മാനം കിട്ടിയ ഒരു കണ്ടെത്തൽ കൂടിയാണ്. യോഷിനോറി ഓസുമി എന്ന് പറയപ്പെടുന്ന ആളാണ് ഇത് കണ്ടെത്തുന്നത്. അദ്ദേഹം 2016 ഇങ്ങനെ ഒരു വിഷയം കൂടി ഇതിലുണ്ട് എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ ശരീരത്തില് സെല്ലുകൾ, കോശങ്ങൾ, ഈ കോശങ്ങൾ അടിസ്ഥാനപരമായി എപ്പോഴും പുതിയത് സൃഷ്ടിക്കപ്പെടുകയും പഴയത് ഇല്ലാതാവുകയും ചെയ്യണം. അപ്പോഴാണ് ഒരു സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നത്. ഈ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്നതാണ് വാർദ്ധക്യമൊക്കെ ആകുമ്പോൾ സ്കിന്നിലൊക്കെ ഏറെ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. എങ്കിൽ അടുത്തൊരു വിഷയം ഹോർമോണൽ ചേഞ്ചസ് ആണ്, അഥവാ ഇൻസുലിൻ. ഇൻസുലിൻ കുറയുന്ന സമയത്ത് കൊഴുപ്പ് ദഹിപ്പിക്കാൻ, അതായത് നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന കൊഴുപ്പുകൾ ദഹിപ്പിക്കാൻ അതേറെ സഹായകമാകുന്നു എന്നത് ഹോർമോണൽ ചേഞ്ചസിന്റെ ഒരു ഭാഗമാണ്. രണ്ടാമത്തത് ഹോർമോണൽ ഗ്രോത്ത് ഹോർമോൺ, അതായത് HGH എന്നാ പറയാ. ഹ്യൂമൻ ഗ്രോത്ത് ഹോർമോൺ, മനുഷ്യന്റെ വളർച്ചയെ സഹായിക്കുന്ന ഹോർമോണുകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ പേശികൾ, ഓരോ സെല്ലുകളും ഓരോ മസിൽസും അത് വളരാനും അതിന് ചലനാത്മകമായ ഒരു വളർച്ച ഉണ്ടാകാനും സഹായിക്കുന്ന ഒന്നാണ് ഈ ചേഞ്ച്. മൂന്നാമത്തെ സെറട്ടോണിൻ, ഡോപ്പമിൻ. ഈ രണ്ട് പ്രധാനപ്പെട്ട ഹോർമോണുകളിൽ വലിയ വേരിയേഷൻ ഉണ്ടാകുന്നു, വലിയ കുറവുണ്ടാകുന്നു. മനുഷ്യന് തള്ളിച്ച വരുന്നത്, ആവേശം വരുന്നത്, പല തിന്മകളിലേക്കും മനുഷ്യന് എടുത്തു ചാടേണ്ടി വരുന്നതൊക്കെ പലപ്പോഴും ഇതിന്റെ അമിതമായ ഉൽപാദനമാണ്. ഒരുതരം ഇളക്കം, ഒരുതരം ഒരു പിന്നെ എന്താ പറയാ, നിലവാരമില്ലാത്ത പ്രവർത്തനങ്ങളും സമീപനങ്ങളും ഒക്കെ ഉണ്ടായിത്തീരുന്നത് ഈ ഹോർമോൺ കാരണമാണ്. നോമ്പിന്റെ സമയത്ത് ഭക്ഷണം അമിതമായി കഴിക്കാതെ ഇത്രയും സമയം കൊടുക്കുമ്പോൾ ശരീരത്തിൽ നിന്നുള്ള ഈ ഹോർമോൺ നിർമ്മാണം നെഗറ്റീവ് സ്റ്റാറ്റസിൽ നിന്ന്, മോശമായ ഒരു അളവിൽ നിന്ന് നോർമലായ ആരോഗ്യകരമായ അളവിലേക്ക് വരും. അങ്ങനെ വരുന്ന സമയത്ത് മൈൻഡിനും മാറ്റം വരും. അപ്പൊ ഒരു ശാന്തതയുള്ള മനോഭാവം ഉണ്ടായിത്തീരുന്നു. ഈ അനാവശ്യമായ വിപ്ലവകരമായ എടുത്തുചാട്ടത്തിന്റെ പ്രവണത കുറഞ്ഞു വരുന്നു എന്നത് ആരോഗ്യത്തിന് സൃഷ്ടിക്കുന്ന മറ്റൊരു വശമാണ്. ഇനി രണ്ടാമത്തത്, അപ്പൊ ജൈവികമായ രണ്ട് കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞത്. ഇനി അടുത്ത് നമ്മൾ രണ്ടാമത്തെ മാറ്ററായിട്ട് ചർച്ച ചെയ്യാൻ വന്നത് ആരോഗ്യപരമായ വിഷയങ്ങളാണ്, ആരോഗ്യപരമായ നേട്ടങ്ങൾ. അതിലൊന്നാണ് പ്രമേഹത്തിന് ഏറെ കുറവ് സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതാണ് പൊതുവെ നോമ്പ് എന്ന് പറയുന്നത്. ഇൻസുലിൻ റെസിസ്റ്റൻസ് അതെന്ത് ചെയ്യുന്നു? പ്രമേഹത്തെ ഏറെ കുറക്കുകയും രക്തത്തിലേക്കുള്ള ഷുഗറിന്റെ അളവ് കുറക്കുകയും ചെയ്യുന്നു. അപ്പൊ പ്രമേഹ രോഗികൾക്ക് ഏറെ ആശ്വാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട് നോമ്പാകും. രണ്ടാമത്തതാണ് ആരോഗ്യ മേഖലയിൽ ഹൃദ്രോഗം. ഹൃദ്രോഗം എന്ന് പറഞ്ഞാൽ LDL cholesterol, bad cholesterol കുറയുന്നു, രക്തസമ്മർദ്ദം കുറയും ഈ ബാഡ് കൊളസ്ട്രോൾ കുറയുമ്പോൾ. അതിലൂടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, അതായത് നമ്മളെ ശരീരത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഇത്തരം ഹോർമോൺസ്, ഈ സംഗതികളെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സമയത്തുണ്ടാകുന്ന ഒരു സ്ട്രെസ് ഉണ്ട്, ഒരു പിരിമുറുക്കമുണ്ട്. അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഈ ഹൈപ്പർ ടെൻഷനൊക്കെ അതിൽ നിന്ന് വരാൻ ചാൻസ് ഉണ്ട്. അത്തരം കുറെ ആരോഗ്യപരമായ നെഗറ്റീവ് പ്രവണതകൾക്ക് നല്ല മാറ്റം ഉണ്ടാകുന്നു എന്നതാണ്. പിന്നെ അൾഷിമേഴ്സ്, പാർക്കിൻസൺസ് ഇത്തരം രോഗങ്ങൾക്ക് ഗണ്യമായ കുറവുണ്ടായിത്തീരുന്നു. കുറേ സമയം നോമ്പ് തുടരുന്നത് കൊണ്ട് തന്നെ ഉണ്ടായിത്തീരുന്ന മറ്റൊരു നേട്ടമാണ് brain derive neurotrophic factor, BDNF, brain derive neurotrophic factor. അപ്പോ ഇങ്ങനെ ഇത് വർദ്ധിപ്പിക്കുന്ന സമയത്ത് കൊണ്ട് ഈ BDNF, ഈ ബ്രെയിൻ ഡിറൈവ് ന്യൂറോട്രോഫിക് ഫാക്ടർ എന്ന് പറയുന്ന ഈ ഒരു പ്രവണത ഉണ്ടായിത്തീരുന്നത് കൊണ്ട് ന്യൂറോ ഡീജനറേറ്റീവ് നടക്കുന്നു. അഥവാ ന്യൂറോ ആയി നെർവലായി നമുക്കുണ്ടാകാൻ പാടില്ലാത്ത തള്ളിച്ചകൾ, ഈ തള്ളിച്ചകളൊക്കെ കുറയുമ്പോൾ സ്വഭാവത്തിൽ മാറ്റം വരാനും ആരോഗ്യത്തിൽ മാറ്റം വരാനും പ്രധാനമായി ഇത് കാരണമാകും. പിന്നൊന്ന്, കൊഴുപ്പുകൾ സൃഷ്ടിക്കുന്നത് കുറയുന്നത് കൊണ്ട്, ഭക്ഷണം കഴിക്കുന്നത് കുറയുമ്പോൾ, ദീർഘസമയം ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ കൊഴുപ്പുകൾ കുറയുകയും വെയിറ്റ് ലോസിന് ഏറെ സഹായകമാകുകയും ചെയ്യുന്നു. നല്ലൊരു വെൽനസ് കോച്ചിങ് കൂടി കിട്ടിയിട്ടാ ചെയ്യുന്നതെങ്കിൽ ഏറെ ഉപകാരം ചെയ്യും. അപ്പോ ശരീരത്തിലുള്ള കൊഴുപ്പുകൾ കുറയുമ്പോൾ വണ്ണം കുറയാൻ സഹായിക്കും. മൂന്നാമത്തത്, നോമ്പ് നോൽക്കുന്ന എല്ലാവർക്കും വണ്ണം കുറഞ്ഞുകൊള്ളണം എന്നില്ല, അതേസമയത്ത് നല്ലൊരു ശതമാനം ഇത് സാധ്യമാകുന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ടതാണ്, ഭക്ഷണം പകല് കഴിക്കാത്തതിനും കൂടെ നോമ്പ് തുറക്കുമ്പോഴും മുത്തായത്തിനും അത്താഴം കൂടിയൊക്കെയായി അതും കൂടെ ഫൈന് സഹിതം കഴിക്കുന്നതിന് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാവുകയില്ല. മൂന്നാമത്തെ ആരോഗ്യവശം അല്ലെങ്കിൽ ശാസ്ത്രീയ വശം എന്ന് പറയുന്നത് മാനസിക ആനന്ദം, ആത്മസംയമനം, ഒരു സ്പിരിച്വൽ വളർച്ച, സൈക്കോളജിക്കൽ വളർച്ചയാണ്. എന്താണ് അതിന്റെ കാരണങ്ങൾ? മനസ്സിന്റെ വ്യതിയാനങ്ങൾ നിയന്ത്രിക്കും. മനസ്സ് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന അവസ്ഥക്ക് വലിയ ഗുണം മാറ്റം വരും. അതായത് കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുണ്ടായിത്തീരുന്ന ഹോർമോണുകളും എൻസൈമുകളും ഒക്കെയാണ് മനസ്സിന് മാറ്റം ഉണ്ടാക്കുന്നത്. അപ്പൊ അതിൽ ആരോഗ്യകരമായ ഒരു രീതി വന്നതുകൊണ്ട് തന്നെ, ഭക്ഷണത്തിൽ കൺട്രോൾ വന്നതുകൊണ്ട്, ദീർഘസമയം ഭക്ഷണം വരാത്തത് കൊണ്ട് തന്നെ ആത്മീയ സംയമനം ഉണ്ടാകാൻ അത് കാരണമാകുന്നു എന്നത് പൊതുഗുണമാണ്. അങ്ങനെയാവുമ്പോൾ മാനസിക സ്ഥിരത ഉണ്ടാകും, ഒരു ആത്മവിശ്വാസം ഉണ്ടാകും. ഇതൊക്കെ ഇതിന്റെ നേട്ടമാണ് മാനസികാരോഗ്യത്തിന്റെ. മറ്റൊന്നാണ് അമിത ആസക്തി കുറച്ച് ആത്മീയ സംയമനം വർദ്ധിപ്പിക്കുന്നു. അപ്പൊ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആർത്തി കൂടുകയാണ് ചെയ്യുക ശരീരത്തിന്. അപ്പോ ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് ആർത്തി കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. അത് സ്വീകാര്യമായി മനസ്സുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് FASTING, നോമ്പ് പരിശീലിച്ചാൽ. അടുത്തൊരു വിഷയമാണ് മനോവൈകാരിക സുഖം, ഇമോഷണൽ വെൽ ബീയിങ്. നോമ്പ് കാലത്ത് നമ്മളെ നോമ്പിനെ കുറിച്ച് വെച്ചു പുലർത്തുന്ന ചിന്ത എന്താണ്? സൃഷ്ടാവിന്റെ അടുക്കൽ ഏറ്റവും മഹത്വമുള്ള സൽക്കർമ്മം, അള്ളാഹുവുമായിട്ട് നമ്മൾ അടുക്കാൻ കാരണമാകുന്ന സൽക്കർമ്മം. ഈ കാഴ്ചപ്പാടൊക്കെ കൂടെ വെച്ചു പുലർത്തുകയും കൂടെ ചെയ്യുന്നത് കൊണ്ട് സെറട്ടോണിൻ, ഡോപ്പമൈൻ തുടങ്ങിയ അളവുകൾ നന്നായി കുറയുന്നത് കൊണ്ട് തന്നെ മനസ്സിന് ഈ തോന്നിയതുപോലെ ചെയ്യുക, ആവേശത്തെ തിമർപ്പ്, ഇത്തരം സംഗതികളെല്ലാം കുറയുന്നത് കൊണ്ട് മനസ്സിന് ഒരു ആത്മവിശ്വാസം, ഒരു സുഖം കിട്ടും. നാലാമത്തത് types of fasting in science. സയൻസുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന വിഷയങ്ങൾ. ഒന്ന് ഇന്റർമിറ്റന്റ് FASTING, അതായത് കൂടുതൽ സമയം 8 മണിക്കൂർ 16 മണിക്കൂർ വരെ ഉപവാസം നടക്കുന്ന സമയത്ത് അതിൽ വേറെ മാറ്റങ്ങൾ ഉണ്ടാകുന്ന, അത് ഒരു മാസം തുടർച്ചയായി FASTING നടത്തുന്ന സമയത്ത് നേട്ടം ഉണ്ടാകുന്ന ഒരവസ്ഥ. പിന്നൊന്ന്, ആഴ്ചയിൽ ഒരു 2 ദിവസം, ആഴ്ചയിൽ 2 ദിവസം ഉപവാസം നടത്തുന്ന അവസ്ഥ. പിന്നെ തുടർച്ചയായി 2-3 ഒക്കെ ദിവസം നോമ്പ് നോൽക്കുന്ന അവസ്ഥ, അതായത് അയ്യാമുൽ ബീദ്, അയ്യാമുസൂദ്, ഇങ്ങനെയൊക്കെ നോമ്പിന്റെ ഫാസ്റ്റിങ്ങിന്റെ വ്യത്യസ്തമായ ശൈലികൾ ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടായിത്തീരുന്നു?
ശരീരത്തിലെ മാറ്റങ്ങൾ, വളർച്ചയിലെ ജയാപജയങ്ങൾ അത് നിയന്ത്രിക്കപ്പെടുകയും അതിനാവശ്യമായ സപ്പോർട്ടീവ് സാഹചര്യം ഉണ്ടായിത്തീരുകയും ചെയ്യുന്നു. നോമ്പ് അഞ്ചാമത്തെ കാര്യം, നോമ്പ് നിൽക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് പ്രോട്ടീൻ ഉൾപ്പെട്ട ഭക്ഷണം കഴിക്കുക. കൂടുതൽ അരി ഭക്ഷണം കഴിക്കുന്നതിന് പകരം പ്രോട്ടീനുകൾ നന്നായിട്ടുള്ള ഭക്ഷണങ്ങൾ ശീലിക്കുക. മുട്ട, മത്സ്യം, പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ധാന്യങ്ങൾ, ആവശ്യത്തിന് ഇറച്ചി, മീറ്റ്സ്, ഇങ്ങനെ എല്ലാം ഉൾപ്പെടുത്തുക. ആവശ്യത്തിന് മാത്രം അരിഭക്ഷണം ഉൾപ്പെടുത്തുക. കൂടുതൽ അരിഭക്ഷണം ഉൾപ്പെടുത്തുന്ന അവസ്ഥ കുറയ്ക്കുക. അതുപോലെ പ്രത്യേകിച്ച് ചൂടുകാലത്തൊക്കെയുള്ള നോമ്പാവുമ്പോൾ, പ്രത്യേകിച്ചും തണുപ്പ് കാലത്തും നല്ല ചൂട് കാലത്തും ശരീരത്തിൽ നിന്ന് ഹൈഡ്രേഷൻ കുറഞ്ഞു പോകാൻ, ജലീകരിക്കുന്ന അവസ്ഥ അത് കുറഞ്ഞു പോകാൻ കാരണമാണ്. അതുകൊണ്ട് തന്നെ അത്തരം സമയം അത് പരിഹരിക്കാൻ ആവശ്യമായ വെള്ളം അതാവശ്യമായ അളവിൽ കുടിക്കുന്നത് വളരെയേറെ നല്ലതാണ്. എന്നാൽ സയൻസും പറയുന്നത് കൂടുതൽ സമയം നോമ്പ് നോൽക്കുന്നത് ഗുണമല്ല എന്നാണ്. ഇസ്ലാമിലും വിസ്വാല് എന്ന് പറയും. ഒരു നോമ്പ് നോറ്റ് അത് തുറക്കാതെ അടുത്ത നോമ്പ് നോൽക്കുന്നത്, ഇന്ന് വൈകുന്നേരം നോമ്പ് തുറക്കാതെ അടുത്ത ദിവസത്തെ നോമ്പ് നോൽക്കുന്നത് ഇസ്ലാം വിലക്കിയതാണ്, നിഷിദ്ധമാണ്. സയൻസും ഈ ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നത് കാണാം. SCIENCE ഈ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചാലും ഇല്ലെങ്കിലെല്ലാം ഇസ്ലാമിന്റെ നിയമങ്ങൾ ഇസ്ലാമിന് വേണ്ടി പാലിക്കുക, നോമ്പിന്റെ നിയമങ്ങളായിട്ട് പാലിക്കുക. അത് പിന്നീട് SCIENCE പറയാൻ കാത്തു നിന്ന് SCIENCE പിന്നീട് തിരുത്തുകയോ മറ്റോ ചെയ്താൽ നമ്മൾ ആ ലൈഫ് എന്ത് ചെയ്തു പോകും, നഷ്ടത്തിലായി പോകും. ലൈഫിൽ നമ്മളെയും ഈ ലോകത്തെയും സൃഷ്ടിച്ച ഒരു സൃഷ്ടാവ് എന്ന് വിശ്വസിക്കപ്പെടാൻ പറ്റുന്ന അങ്ങനെയുള്ള ഒരു സൃഷ്ടാവ്, ആ സൃഷ്ടാവ് നമുക്ക് വേണ്ടി നിയമിച്ചു തന്ന നിയമങ്ങളെ ഫോളോ ചെയ്യുന്നു, അതനുസരിച്ച് നോമ്പുകൾ നോൽക്കുന്നു എന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറെ ഗുണങ്ങൾ ഉണ്ടാക്കാനും ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കാനും നമ്മെ സഹായിക്കും. നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ മുന്നോട്ട് പോകാനും ഒരുപാട് പിന്നെ നേട്ടങ്ങൾ ഉണ്ടാക്കാനും നോമ്പ് ഏറെ ഉപകാരപ്പെടും. നമ്മുടെ നോമ്പില് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവുകൾ ശ്രദ്ധിക്കുക, അതുപോലെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കണ്ടന്റുകൾ ശ്രദ്ധിക്കുക, സമയത്തെക്കുറിച്ച് ശ്രദ്ധിക്കുക. നോമ്പ് തുറക്കുന്ന സമയത്ത് ഓവറായിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് പകരം മിതമായി ഈ പറയപ്പെട്ട ഒരു ഈത്തപ്പഴം, കുറച്ച് ഫ്രൂട്ട്സ്, വെള്ളം, കുറച്ച് അത്യാവശ്യം ഈ സാധനങ്ങൾ മാത്രം കഴിച്ച് നോമ്പ് നോൽക്കുന്നു. പ്രത്യേകിച്ച് എണ്ണക്കടികൾ ഉപേക്ഷിച്ച് നോമ്പ് തുറന്ന് നിസ്കരിച്ചു. നിസ്കാരശേഷം ആവശ്യമുണ്ടെങ്കിൽ, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഒരു അത്യാവശ്യമുള്ള കണ്ടന്റിൽ മാത്രം ഭക്ഷണം കഴിക്കുക. അതിനുശേഷം തറാവീഹിന് ശേഷം ആവശ്യമുള്ള ഫുഡ് കുറച്ച് ഉഷാറായിട്ട് കഴിക്കുക. പിന്നെ അത്തായത്തിന്റെ സമയത്ത്, അതായത് മുത്തായം എന്ന് പറയുന്നത് തറാവീഹ് നിസ്കരിച്ചിട്ടുള്ള ഉറങ്ങുന്നതിന് മുമ്പുള്ള സമയം. അപ്പോ ഒരു ആവശ്യത്തിനുള്ള ഫുഡ് കഴിക്കുന്നു, നല്ല ഹെവി ഫുഡ് തന്നെ കഴിക്കാം. എപ്പോ നോമ്പ് തുറക്കുമ്പോൾ വളരെ ലോ ആയിട്ടുള്ള പിന്നെ ഫുഡ് കഴിക്കുകയാണെങ്കിൽ അവിടെ ഹെവി ഫുഡ് കഴിക്കുന്നതുകൊണ്ട് തെറ്റില്ല. എന്നാൽ അത്തായത്തിന്റെ സമയത്തും ഈത്തപ്പഴം കഴിക്കുക, വെള്ളം കുടിക്കുക, ഫ്രൂട്ട്സുകൾ കഴിക്കുക, വളരെ അത്യാവശ്യത്തിന് മാത്രമുള്ള അരിഭക്ഷണം കൂടെ കഴിക്കുക. ഇങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല നോമ്പിന് ഒരു ഭാഗത്ത് ഉന്മേഷം ഉണ്ടാകും, ആരാധനകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉപകാരപ്പെടും, ആരോഗ്യത്തിന് ഏറെ സപ്പോർട്ടീവ് ആകും. തുടർന്ന് നോമ്പിന്റെ സമയത്ത് അമിതാവേശമുള്ള ആക്ടിവിറ്റീസുകളിൽ പോകാതിരിക്കുക, അതുപോലെ അത്തരം സംഗതികൾ വീഡിയോകൾ കൂടുതൽ കാണാതിരിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, സ്വലാത്ത് ചെല്ലുക, ദിക്റ് ചെല്ലുക, അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ മൈൻഡ് കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യും. മൈൻഡ് സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അത് ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും, മനസ്സിനും ഏറെ ആയാസം ഉണ്ടാക്കും, സന്തോഷം ഉണ്ടാക്കും, ആനന്ദം ഉണ്ടാക്കും. നോമ്പ് അതിന്റെ ആരോഗ്യവശങ്ങൾ കൂടി മനസ്സിലാക്കി അതിനെ ഉപയോഗപ്പെടുത്താനും ഫോളോ ചെയ്യാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.